കീഴ്വായു പോകലാണ് അശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ വുളു മുറിയാൻ അല്ലെങ്കിൽ അശുദ്ധി ഉണ്ടാകാനുള്ള ഒരു കാരണം കീഴ്വായു പോവുക എന്നുള്ളതാണ്. ഇതിന് വലിയൊരു വിശദീകരണം കൊടുക്കേണ്ടതുണ്ട്. കാരണം കീഴ്വായു പോവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി പോകുന്നതുണ്ട്, അസ്വാഭാവികമായി പോകുന്നത്. സ്വാഭാവികമായി പോവുക എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്യാസ് തങ്ങി നിന്നിട്ട് ശബ്ദമോ ദുർഗന്ധമോ ഒന്നും ഇല്ലാതെ കണ്ട് സ്വാഭാവികമായി പോകുന്ന ഗ്യാസ്, അത് വുളു മുറിയുന്നതിന്റെ പരിഗണനയിലുള്ളതല്ല, അത് സ്വാഭാവികമായി പോകുന്നതാണ്. ഒരാൾക്ക് വേണമെങ്കിൽ അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ വുളു എടുക്കാം, അത്ര തന്നെ. എന്നാൽ അസ്വാഭാവികമായി പോകുന്നത് വലിയ ശബ്ദത്തോടുകൂടെ ദുർഗന്ധത്തോടുകൂടെ പോകുന്നത്, ഇത് മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ ഒതു എടുക്കേണ്ട അതേ ഹുക്മിൽ തന്നെ ഒതു എടുക്കേണ്ടതാണ്. അപ്പൊ ഒതു മുറിയുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം അതാണ് ഹദീസിൽ നിന്ന് കിട്ടുന്നത്. രണ്ടാമത്തത്, അൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അലി ബിൻ അബി താലിബിനെ തൊട്ടുള്ള റിപ്പോർട്ട്. വിഖാഉ സഖി അൽ ഐനാൻ ഫമൻ നാമ ഫലിയതവദ്ദ. ഒരാളുടെ മലദ്വാരത്തിന്റെ അതല്ലെങ്കിൽ അവന്റെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നത് അത് അവന്റെ കണ്ണാണ്, രണ്ട് കണ്ണുകളാണ്. ഫമൻ നാമ, ഒരാൾ ഉറങ്ങിയാൽ ഫലിയതവദ്ദ, അവൻ വുളു എടുക്കട്ടെ. അപ്പോ വുളു മുറിയുന്ന കാര്യങ്ങളിൽ മറ്റൊരു കാര്യമാണ് ഉറക്കം. ഈ ഉറക്കത്തിന് ഒരു വിശദീകരണം കൊടുക്കേണ്ടതുണ്ട്. ഉറക്കമെന്ന് പറയുമ്പോൾ സാധാരണ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴൊന്ന് കണ്ണ് ചിമ്മിപ്പോയ ആ ഉറക്കത്തെ അല്ല, മറിച്ച് നമ്മുടെ ബോധം പോകുന്ന തരത്തിലുള്ളതായ ഒരു ഉറക്കം. കണ്ണൊന്ന് ചിമ്മിപ്പോയി, ഇപ്പൊ സുബഹിക്കോടെ വന്നിരുന്നപ്പോ കണ്ണൊന്ന് ചിമ്മിപ്പോയി, അതല്ല. എത്ര ചന്തി ഉറപ്പിച്ചിട്ട് ആണെങ്കിലും കാല് നീട്ടിയിട്ടാണെങ്കിലും ഒരാള് ഇരുന്ന് നന്നായിട്ടൊന്ന് ഉറങ്ങിയാൽ ആ ബോധം പോയി എന്ന രീതിയിൽ തന്നെയുള്ള ഉറക്കം വന്നു കഴിഞ്ഞാൽ അയാൾ ഒതു എടുക്കണം, അയാളുടെ ഒതു നഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തത് ബോധം നഷ്ടപ്പെടലാണ്. രോഗം കൊണ്ടോ അതല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ടോ ബോധം നഷ്ടപ്പെടലാണ്. നാലാമത്തേത് വികാരത്തോടു കൂടെ മറയില്ലാതെ ലൈംഗിക അവയവം സ്പർശിക്കലാണ്. വെറുതെ നമ്മളിപ്പോ തുണി മാറുന്ന സമയത്ത്, ഷഡ്ഡി ഇടുന്ന സമയത്ത് ഒന്ന് തൊട്ടു, അതൊക്കെ ഈ സമൂഹത്തിന്റെ ഇടയിൽ പ്രചരിച്ചിരിക്കുന്ന ഒരുപാട് തെറ്റിദ്ധാരണകളാണ്. ഒതു എടുത്തിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഒതുവൊക്കെ എടുത്തിട്ട് വന്ന് പള്ളിയിലേക്ക് പോണ സമയത്ത് ട്രൗസർ ഇടുന്ന സമയത്ത് ഒന്ന് തൊട്ടു, ആ സ്പർശനം ഒതു മുറിക്കുന്നതല്ല, മറിച്ച് നമുക്കറിയാം സ്പർശനത്തിന്റെ സ്വഭാവം എന്താണ് എന്ന്. വൈകാരികത ബാധിച്ചുകൊണ്ടുള്ള സ്പർശനമാണ് എങ്കിൽ ആ സ്പർശനം ഒതു മുറിയുന്നതാണ്. അതിന്റെ ഹദീസ് സമീഅത്ത് ബുസ്ര.